ഇത് ഇന്ത്യയാണ് മക്കളെ, ഇവിടെ കാര്യങ്ങളും തീരുമാനങ്ങളും ഇങ്ങനെയൊക്കെയാണ്. കോടതി വ്യവഹാരങ്ങൾ അനന്തമായി നീണ്ടുപോകുന്നത് പോലെ താരങ്ങളുടെ കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുന്നത് ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കും എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ടത്. കാരണം പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഒരു ഹിയറിംഗ് ഉണ്ടായിരുന്നു അൻവർ അലിയുടെ കാര്യത്തിൽ. അതോടുകൂടി കാര്യങ്ങൾക്ക് ഏതാണ്ട് തീരുമാനമാകും എന്നൊക്കെയാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. അന്നലത്തെ മീറ്റിങ്ങിനകത്തും കാര്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പം ആശിഷ് നേഗിയുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ മറ്റൊരു സമണിങ്ങും കൂടി ഉണ്ട്. അതിനകത്താണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നാണ്. എനിക്ക് തോന്നുന്നില്ല ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നടക്കുന്ന മീറ്റിങ്ങിലും കാര്യങ്ങൾ തീരുമാനത്തിൽ എടുക്കപ്പെടുമെന്ന്. പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ ആ ഒരു സമ്മേളനത്തിന് ശേഷം വീണ്ടും ഇവന്മാർ മാറ്റിവെക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഏതായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിട്ട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുക എന്നുള്ള അൻവർ അലിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനമായിരുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നതിന് ശേഷം അൻവർ അലിയുടെ പ്രകടന പരിധി ഒട്ടും കുറഞ്ഞിട്ടൊന്നുമില്ല. വളരെ നന്നായിട്ട് തന്നെ അൻവർ അലി അവിടെ കളിക്കുന്നുണ്ട്. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ തീരുമാനം എന്താണ്, പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഫൈനൽ ഔട്ട്പുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. പ്ലെയർ സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ തീരുമാനം അൻവർ അലിക്കെതിരെ ആയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കോടതി ഇടപെട്ടാണ് അതിന് റദ്ദ് ചെയ്തിട്ട് അൻവർ അലിക്ക് കളിക്കാനുള്ള അവസരമൊക്കെ കൊടുത്തത്. ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന മീറ്റിങ്ങിലെ തീരുമാനം എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്നറിയുകയല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. അപ്പോൾ ഇത് ചെയ്യാൻ കാരണം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു നമ്മുടെ കമൻറ്റ് ബോക്സിൽ അൻവർ അലിയുടെ കാര്യത്തിൽ എന്താ അപ്ഡേറ്റ് എന്ന്. ഇത്രയേ ഉള്ളൂ. ഇന്നലത്തെ മീറ്റിങ്ങിനകത്ത് തീരുമാനമൊന്നും ആയിട്ടില്ല. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് മറ്റൊരു സെഷൻ കൂടി വെച്ചിട്ടുണ്ട്. അപ്പം അഞ്ച് മണി എന്നുള്ളൊരു ടൈം ആയിരിക്കും, അഞ്ച് മണിക്കുള്ളിൽ തീരുമാനം വരും എന്നായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ ആശിഷ് നേഗി പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കടപ്പെന്നാണ്. നമുക്കെന്താന്ന് കാത്തിരുന്ന് കാണാം. അല്ലാതെ ഇപ്പം ഇതിനെക്കുറിച്ച് നമ്മളെന്ത് പറയാനാണ്.